ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പറയുന്നത് servo small round cutting machine, അതായത് സാധാരണ റൗണ്ട് കട്ടിങ് മെഷീൻ. പക്ഷേ അതിൽ കുറച്ച് പ്രത്യേകതകളുണ്ട്. സാധാരണ വരുന്ന റൗണ്ട് നൈഫ് കട്ടിങ് മെഷീനിൽ ഗിയർ ടൈപ്പാണ്. ഇതിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ പ്രത്യേകതകൾ, ഇതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഇത് സെർവോ മോട്ടറാണ്. ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഈ സെർവോ മോട്ടറിൽ എന്തൊക്കെ ഗുണങ്ങളെന്ന് വെച്ചാൽ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ നമുക്കിതിൽ കറണ്ട് ലാഭമാണ്. കാരണം ഇതിൽ സെർവോ മോട്ടറാണ് വരുന്നത്. നമുക്ക് എഴുപത് ശതമാനം കറണ്ട് ലാഭിക്കാൻ പറ്റും ഈ മെഷീൻ ഉപയോഗിക്കുകയാണെങ്കിൽ. കൂടാതെ നമുക്ക് ഈ കട്ടിങ് മെഷീൻ സ്പീഡ് കൂട്ടാനും കുറയ്ക്കാനും പറ്റുന്നതാണ്. മൂന്ന് രീതിയിൽ ഇത് നമുക്ക് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇത് ഉപയോഗിച്ച് പരിചയമില്ലാത്തവർക്കും ലേഡീസിനൊക്കെ വളരെ ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പം നെക്കും സ്ലീവിൻ്റെ പോർഷനൊക്കെ കട്ട് ചെയ്യുമ്പോൾ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഈ മെഷീൻ്റെ മറ്റൊരു പ്രത്യേകത. കൂടാതെ നമുക്കിതിൽ വരുന്നത് എൽ ഇ ഡി ലൈറ്റ് വരുന്നുണ്ട്. ആകെ രണ്ട് കിലോയിൽ താഴെയാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നുള്ളൂ. അപ്പോൾ വെയിറ്റൊക്കെ കുറവായതുകൊണ്ട് ലേഡീസിനൊക്കെ വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ സ്പീഡ് അഡ്ജസ്റ്റ്മെൻറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് വളരെ ഉപയോഗിച്ച് പരിചയമില്ലാത്തവർക്ക് വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് സാധാരണ കട്ടിങ് മെഷീനാണ്, ഗിയർ ടൈപ്പ് ആണെങ്കിൽ അതിൽ കാർബൺ ബ്രഷ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അത് നമ്മൾ മാറ്റിയിടണം. പിന്നെ ഭയങ്കര സൗണ്ടായിരിക്കും. ഈ മെഷീൻ വളരെ സൈലൻ്റ് ആയിട്ടുള്ള രീതിയിൽ വളരെ സ്മൂത്താണ്. നിങ്ങൾക്ക് ഞാൻ ഫസ്റ്റ് ഇതിൻ്റെ സൗണ്ട് കേൾപ്പിച്ച് തന്നിട്ടുണ്ടായിരുന്നു. ഈ കാണുന്നതാണ് ആ മെഷീൻ. കാണാൻ തന്നെ ഒരു നല്ല ലുക്കാണ് ഈ മെഷീൻ വരുന്നത്. ഇതിൻ്റെ സ്വിച്ച് വരുന്നത് അതിൻ്റെ ആ ഒരു പിടിക്കുന്ന പോർഷൻ്റെ തൊട്ട് അടിവശത്തായിട്ട് വരുന്നതാണ്. എസ്ഡ എന്നാണ് ഇതിൻ്റെ ബ്രാൻഡ്. ഇത് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. വേണ്ടവർക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. നമുക്ക് എന്താ പറയുക, കൊറിയർ അയച്ചു തരാനെല്ലാം പറ്റും. ആ വിരൽ വരുന്ന പോർഷനാണ് അതിൻ്റെ ആ സ്വിച്ച് നമുക്ക് വരുന്നത്, ഓൺ ഓഫ് സ്വിച്ച് വരുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് നമ്മുടെ ആ തമ്പ് നെയിലിരിക്കുന്ന പോർഷൻ ഏരിയയിലാണ് അതിൻ്റെ സ്പീഡ് കൂട്ടാനും കുറയ്ക്കാനും. കണ്ടോ, ഇപ്പം ഞാൻ തൊടുന്ന ആ പോർഷനാണ് സ്പീഡ് കൂട്ടാനും കുറയ്ക്കാനൊക്കെ ആയിട്ട് നമുക്കവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. മൂന്ന് രീതിയിൽ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ വളരെ സ്ലോ ആയിട്ടോ ഇനി അത്യാവശ്യം നല്ല എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിൽ നല്ല സ്പീഡായിട്ടോ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ ബ്ലേഡാണ് വരുന്നത്, നൂറ്റി പത്തും വരുന്നുണ്ട്. വളരെ സ്മൂത്തായിട്ട് കട്ട് ചെയ്യാൻ പറ്റും. മാത്രമല്ല നമുക്കൊരു മുപ്പത്തഞ്ച് എം എം വരെ, കമ്പനി പറയണത് മുപ്പത്തി ഏഴ് എം എം ആണ്. അപ്പോൾ ഏകദേശം ഒരു പത്ത് മുപ്പത് ലെയറൊക്കെ ഇട്ട് സുഖസുന്ദരമായിട്ട് കട്ട് ചെയ്യാൻ പറ്റുന്ന മെഷീനാണ്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്കിപ്പോൾ അത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഈ നൈഫ് തന്നെ വെച്ചിട്ട് ജസ്റ്റ് കട്ട് ചെയ്യുന്നത് ഇപ്പോൾ കാണിച്ചു തരാം.
അപ്പോൾ നല്ല സൂപ്പർ മെഷീനാണ്. ഈ മെഷീൻ വേണ്ടവർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ സാധാരണ മെഷീനിൽ കട്ടിങ് മെഷീനിലുള്ള പോലെ തന്നെ ബ്ലേഡ് ഗ്രൈൻഡ് ചെയ്യാനുള്ള ഓപ്ഷനിലൊക്കെ ഓപ്ഷനൊക്കെ ഇതിൽ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ബ്ലേഡ് മാറ്റാനൊക്കെ വളരെ എളുപ്പമാണ്. മെഷീൻ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇപ്പോൾ ഈ മോഡൽ നമുക്ക് ഒരുപാട് ഓർഡറുള്ള ഒരു മോഡലാണിത്. അപ്പോൾ ഇതുപോലുള്ള മെഷീൻസും തയ്യൽ മെഷീൻസും സ്പെയർ പാർട്സ്, ജാക്ക്, ജുക്കി പോലുള്ള സൂയിങ് മെഷീൻ്റെയൊക്കെ സർവീസും സ്പെയർ പാർട്സിൻ്റെയൊക്കെ നമ്മളെ അറിയിക്കുക. വീഡിയോ കൊണ്ട് എല്ലാവർക്കും വളരെ നന്ദി.